കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളി പ്രേക്ഷകരെ ഞെട്ടിച്ചുകൊണ്ട് മലയാളികളുടെ പ്രിയപ്പെട്ട സംവിധായകൻ ഷാഫിയുടെ മരണം. റാഫിയും ഷാഫിയും മലയാളികൾക്ക് നൽകിയ സമ്മാനങ്ങളെക്കുറിച്ച് പറയാൻ വാതോരാതിരിക്കുകയാണ് മലയാളികൾ. കഴിഞ്ഞ 2 ദിവസത്തിലേറെയായി ഷാഫിയെക്കുറിച്ച് തന്നെയാണ് മലയാളികൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. One Man Show, Kalyanaraman, Two Countries തുടങ്ങി നിരവധി സിനിമകളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അറിയിച്ച് ഹിറ്റുകൾ നേടി ഇപ്പോഴും ചിരിയുടെ മാലപ്പടക്കങ്ങൾ സമ്മാനിച്ച കലാകാരൻ. അദ്ദേഹത്തിൻ്റെ സഹോദരൻ അദ്ദേഹത്തിനോടൊപ്പം എപ്പോഴും ഉണ്ടായിരുന്നു. സാധാരണ സഹോദരന്മാരെല്ലാം ഒരേ പ്രൊഫഷനിലേക്ക് എത്തുമ്പോൾ ഈഗോ കാരണം പിണങ്ങിപ്പോകുന്നവരുണ്ട്. എന്നാൽ അങ്ങനെയല്ല. Rafi മെക്കാർട്ടിൻ കൂട്ടുകെട്ടിനോടൊപ്പം ആയിരുന്നു പലപ്പോഴും Shafi എത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിലും ഷാഫിയുടെ എല്ലാ സിനിമകൾക്കും ഒരു കൈ എന്ന് അകലെ തന്നെ സഹോദരനായ റാഫിയും ഉണ്ടായിരുന്നു. അവർ തമ്മിലുള്ള സൗഹൃദമായിരുന്നു എപ്പോഴും അവരുടെ സിനിമയുടെ വിജയം. അതിനെക്കുറിച്ച് തന്നെ പറയണം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഇതേ വാർത്തയാണ്. കഴിഞ്ഞ ദിവസം ഷാഫിയെ കൊണ്ടുവന്ന സമയത്ത് കണ്ണീരോടെ നിൽക്കുന്ന സഹോദരൻ റാഫിയെയാണ് എല്ലാവരും കണ്ടത്. പുല്ലേപ്പടിയിലെ കറുപ്പ് നൂലിൽ തറവാടിൻ്റെ 3 താഴ്വഴികളിലൂടെ പണ്ടേയുടെ കലയും തമാശയും ഉണ്ടായിരുന്നു. സിദ്ദിഖിൻ്റെ വഴിയെ മിമിക്രിയിലേക്കും സ്കിറ്റിലേക്കും റാഫിക്ക് പിന്നാലെ ഷാഫിയും എത്തിയിട്ടുണ്ടായിരുന്നു. സിദ്ദിഖ് സിനിമയിലേക്ക് പോയപ്പോൾ അതായി സഹോദരന്മാരുടെയും സ്വപ്നം. അച്ഛൻ്റെ ജോലി നഷ്ടപ്പെട്ട് വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായപ്പോഴും റാഫിയും ഷാഫിയും ചേർന്ന് തമ്മനത്ത് ആൽമ പ്ലാസ്റ്റിക് എന്ന പേരിൽ ബാഗ് കമ്പനി തുടങ്ങി. അപ്പോഴും സിനിമയെ അവർ മനസ്സിൽ സിബിട്ട് സൂക്ഷിച്ചിരുന്നുവെന്ന് വേണം പറയാൻ. ആൽമ പ്ലാസ്റ്റിക് എന്ന ബാഗ് കമ്പനി വളരെയധികം തന്നെ പ്രശസ്തിയിലേക്ക് എത്തി. മെക്കാട്ടിനോടൊപ്പം ചേർന്ന് Rafi മെല്ലെ തിരക്കഥയിലേക്കും പിന്നെ തിരക്കഥയിൽ നീങ്ങിയപ്പോൾ Shafi ബാഗ് കമ്പനിയും തുടർന്നു. പക്ഷെ ചേട്ടനും കൂട്ടുകാരും സംവിധാനത്തിൽ വഴിതിരിഞ്ഞപ്പോൾ ഷാഫിക്ക് മലയാള സിനിമയിലേക്കുള്ള പച്ച സിഗ്നലായി മാറി. Rafi മെക്കാർട്ടിൻ കൂട്ടുകെട്ടിൽ സ്ഥിര സംവിധായകനായിരുന്ന രാജസേനന്റെ കളരിയിലായിരുന്നു തുടക്കം. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ കൺമണിക്ക് ശേഷം ദില്ലിവാല രാജകുമാരനിലും സിദ്ദിഖിൻ്റെ ഹിറ്റ്ലറിലും ഫ്രണ്ട്സ് എന്നിവയിലും Shafi സംവിധാന സഹായിയായി. അതിനുശേഷം Rafi മെക്കാർട്ടിൻ ജോഡിയുടെ പല ചിത്രങ്ങളിലും സഹസംവിധായകനുമായി. അന്ന് മുതൽ തന്നെ ഇരുവരുടെയും സൗഹൃദമുണ്ട്. Dileep ഉമായിട്ടുള്ള പ്രധാന കോമ്പിനേഷൻ സിനിമകളൊക്കെ ഹിറ്റായി മാറിയപ്പോൾ അതിൽ തന്നെ ചേട്ടന്മാർ പിടിക്കാൻ തുടങ്ങി. ചേട്ടനും അനിയനും അത്രമേൽ സൗഹൃദത്തിലായിരുന്നുവെന്നും അത്ര സ്നേഹത്തിലായിരുന്നുവെന്നും കഴിഞ്ഞ ദിവസം കണ്ട റാഫിയുടെ കണ്ണീരിൽ തന്നെ എല്ലാം വ്യക്തമാണ്. അദ്ദേഹത്തിൻ്റെ മൃതശരീരത്തിനടുത്തുനിന്ന് നിൽക്കാൻ പോലും റാഫിക്ക് സാധിക്കുന്നില്ല. Rafi ചെയ്തു വന്ന കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് നോക്കുമ്പോൾ പ്രേക്ഷകർക്ക് ഇങ്ങനൊരു ഇമോഷൻ ശ്രദ്ധിക്കാൻ പോലും പറ്റുന്നില്ല. അത്രമാത്രം എല്ലാവർക്കും നൊമ്പരമായി മാറുകയാണ്. റാഫിയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പുന്നുണ്ടായിരുന്നു. സഹോദരൻ്റെ വേർപാടിൽ അങ്ങേയറ്റം വിഷമിച്ചിരിക്കുന്ന റാഫിയെയാണ് കഴിഞ്ഞ ദിവസം കണ്ടത്. അത്രമേലെന്ന് പറഞ്ഞാൽ എത്രമാത്രം അളന്നു കൊടുക്കാൻ പോലും പറ്റില്ല എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു.
2011-ൽ തിയേറ്ററുകളിലെത്തിയ വൺ മാൻ ഷോയുടെ ക്രെഡിറ്റ് കാർഡിൽ ആദ്യമായി ഇങ്ങനെ സംവിധാനം തെളിഞ്ഞു വന്നത് ഷാഫിയുടെ പേരിൽ. അതിൽ റാഫിയുടെ പങ്ക് ഒരുപാടുണ്ടായിരുന്നു. അങ്ങനെ ആദ്യ സിനിമ മുതൽ ഇങ്ങേയറ്റം ഏതൊരു സിനിമ വരെയും റാഫിയുടെ എല്ലാ കൈകൾ പതിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഷാഫിയുടെ സഹോദരനല്ല, മറിച്ച് സഹപ്രവർത്തകനും സുഹൃത്തുമൊക്കെയാണ് റാഫിക്ക്. അതാണ് ഇരട്ടി സങ്കടമെന്ന് വേണം പറയാൻ. അതുപോലെ തന്നെയാണ് ഇവരുടെ ജീവിതവും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.